സ്വപ്പം മ്യൂസിക് കേൾക്കാം.
Pushpa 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 Pushpa.
അത് നിങ്ങൾ കുറെ സൈഡിലെ പറയാൻ തുടങ്ങിയിട്ട്.
എന്തെങ്കിലും ഒരു ചേഞ്ച് ഉണ്ടോ?
അയ്യോ, ഇതല്ല ഞാൻ തെളിയിക്കാൻ വന്നത്, ഇതല്ല. ദേ, ഇത് കേട്ട് നോക്കണം.
താടിയൊന്നു തടവുമ്പോൾ ഈ നാടും ഇളകിയിടുന്നേ. താടിയൊന്നു തടവുമ്പോൾ ഈ നാടും ഇളകിയിടുന്നേ.
இல்ல, ஒரு ரெண்டு மூணு லைன் கொஞ்சம் வேற மாதிரி ட்ரை பண்ணலாம்.
എല്ലാം അറിയും പുഷ്പയ്ക്കോ ചില കാര്യങ്ങൾ അറിയില്ല. എല്ലാം അറിയും പുഷ്പയ്ക്കോ ചില കാര്യങ്ങൾ അറിയില്ല.
നിനക്കറിയില്ലേ?
എനിക്കറിയില്ല.
എല്ലാം ഉണ്ടേ പുഷ്പയ്ക്ക്, എന്നാ ചിലതോ ഇല്ല.
മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
എല്ലാം ഉണ്ടേ പുഷ്പയ്ക്ക്, എന്നാ ചിലതോ ഇല്ല.
വയലാർ എഴുതുമോ ഇതുപോലെ?
alluarjun ന്റെ ഫാൻസ് നിങ്ങൾ ചതയ്ക്കും.
നമ്മുടെ പാട്ടുകൾ കടലുകൾ കടന്നു പോണം, സായിപ്പന്മാരെ ഇഷ്ടപ്പെടണം എന്ന വിശാല ചിന്തയോടാണ് ഞാൻ പാട്ടുകൾ കമ്പോസ് ചെയ്യുന്നത്.